കലയും സാഹിത്യവും ഒരു രാഷ്ട്രത്തിൻ്റെ സാംസ്കാരിക ചൈതന്യത്തിൻ്റെയും ദേശീയോദ്ഗ്രഥനത്തിൻ്റെയും പ്രതീകമാണ്, ഭാഗമാണ്. ഈ അവസ്ഥയെക്കുറിച്ച് ഇപ്പോഴല്ല, കുറച്ച് നാൾ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തിരുന്നു. കാരണം ദേശീയവൽക്കരണത്തിനെ കുറിച്ച് അയ്യൂബ് സാർ ഓർക്കുന്നുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അതുല്യ നടനായ ദേവാനന്ദ് ഒരു സിനിമ നിർ- അയാൾ തന്നെ നിർമ്മ- നിർമ്മിക്കുകയും അയാൾ തന്നെ സംവിധാനവും ചെയ്ത് ഒരു സിനിമ പിടിച്ചിരുന്നു, എ ഗുലിസ്ഥാൻ എന്ന് പറയുന്നത്. അത് ദേശീയോദ്ഗ്രഥനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. ഒരു ഉദ്യോഗസ്ഥനായിക്കൊണ്ട് ഫോറസ്റ്റ്, അതായത് നമ്മളുടെ നാഗാലാൻഡ് മുതലായ ഞങ്ങളുടെ വിമതന്മാർ അന്ന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു സ്ഥലത്താണ്. ഒരു വിമത സംഘങ്ങൾ കണ്ടമാനമുണ്ടായിരുന്നു ഓരോ സ്റ്റേറ്റിലും, ഈ ആ കിഴക്കൻ ഏരിയയിൽ. അപ്പം അതിന് എതിരായിട്ട് അതിനെ ഏഹ്, ദേശീയ ധാരയിൽ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അന്ന് മുതൽ സ- അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് ദേശീയവൽക്കരണത്തിനുള്ളതായ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തിരുന്നു. നമ്മ ഇന്ന് നേരെ മറിച്ചാണ്. ഇന്ന് ഫെഡറേഷൻ സം- സംവിധാനം ആകെ തകർന്നിരിക്കുന്നത്. അന്ന് വിഭജിച്ചു കൊണ്ടിരിക്കുന്ന, അന്ന് കൂട്ടിയോജിപ്പിക്കാനായിരുന്നു ആ സിനിമ. ഇന്ന് ആ ദേശീയവൽക്കരണത്തിനുള്ളതായ അവാർഡ് ഉണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് കലയ്ക്കും സാഹിത്യത്തിനും അന്ന് അവർ അന്നത്തെ ഗവൺമെന്റ് കൊടുത്തിരുന്നു. കലയ്ക്കും സാഹിത്യത്തിനും അത്രയ്ക്കും പ്രാധാന്യമാണ് കൊടുത്തത്. പിന്നെ നമ്മൾ കല സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ചില ആശയങ്ങളും ചില സങ്കല്പങ്ങളും അത് ഭാവനാത്മകമായി പറയലാണ്. അതാണ് സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അത് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഇവിടെ അധികം ആൾക്കാരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആ, പ്രസിഡന്റ് അവർ പറഞ്ഞിരുന്നു, കലയും സാഹിത്യവും എന്തിനുള്ളതാണ്? സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും നന്മ വർദ്ധിപ്പിക്കുന്നതിനും വിദ്വേഷമില്ലാത്തതിന് വേണ്ടിയാണ്. അത് വാസ്തവത്തിൽ അത് ദൈവിക വചനം തന്നെയാണ്. അത് നാം ഒന്നാമതായിട്ടുള്ളത് കലയും സാഹിത്യവും അതിൻ്റെ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിന് അതിവിശാലമായ പ്രതലം, വിശാലമായ ഇടങ്ങളിൽ ഇവിടെ പറഞ്ഞ പോലെ അത് ഇവ അതിൽ തന്നെ ഇടപെടുകയും വേണം. അപ്പോൾ മാത്രമേ കലയ്ക്കും ഏഹ്, സാഹിത്യത്തിനും പ്രസക്തിയുള്ളൂ. ഇത്ര മാത്രമേ എനിക്ക് കൂടുതൽ സംസാരിക്കുള്ളൂ. ഇവിടെ അധികം സമയം പോയത് കൊണ്ട് വാ- ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.